ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു പയർ തോരനാണ്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് അതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണ ഓയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ അത് ചേർക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ മറ്റേ ഉണക്കപ്പയറില്ലേ, അത് വെള്ളത്തിൽ കുതിർത്തിയിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ഒരു പയർ തോരനാണ്. എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ് നമുക്കും. പക്ഷേ എൻ്റെ സ്റ്റൈലിൽ പയർ തോരനൊന്നും നമുക്ക് കണ്ടു നോക്കാം. ഈ പാൻ ചൂടാകുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് കടുകാണ്. ചില ആൾക്കാർ കടുക് ചേർക്കാറില്ല, പക്ഷേ ഞാനിവിടെ കടുക് ചേർക്കുന്നുണ്ട്. കടുക് ചേർത്ത് വരുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് പയർ വേവിച്ച് വെച്ചത്. സവാള, പിന്നെ കുറച്ച് ഗാർലിക്കും കൂടിയാണ് വേണ്ടത്. നമ്മളിത് ആ പാൻ ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ നേരത്തെ കടുക് ഇട്ടായിരുന്നു. ഇനി അതിനകത്തോട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഗാർലിക്കാണ് ചേർക്കാൻ പോകുന്നത്. ആ ഗാർലിക് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് സവാള ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗാർലിക്കെല്ലാം ഒരുവിധം മൂത്ത് വരുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് സവാള ചേർക്കാം. ഈ സവാള ചേർക്കുമ്പോൾ തന്നെ നമുക്ക് ഉപ്പ് ചേർക്കാം കേട്ടോ. അപ്പോൾ സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഇതിൻ്റെ ഒപ്പം തന്നെ ഉപ്പും കറിവേപ്പിലൊക്കെ ചേർത്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പയർ തോരനാണ്. എല്ലാവർക്കും അറിയാവുന്നൊരു റെസിപ്പി തന്നെയാണ് ഈ സംഭവം. ഇതാണ് അതിന് ഉപ്പൊക്കെ ചേർത്ത് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഒന്ന് അധികം ഒന്ന് ഫ്രൈ ഒന്നും ആവണ്ട, ഒന്ന് വെന്ത് വന്നാൽ മതി. വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തോട്ട് മറ്റേ ക്രഷ്ഡ് ചില്ലി ഉണ്ടോ ഞാൻ ചേർക്കണതിനകത്തോട്ട്. ഇതാ കറിവേപ്പില ചേർത്തു. കറിവേപ്പില കൂടെ ചേർത്തിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇത് പെട്ടെന്നാവുമല്ലോ, കാരണം സവാളയും കറിവേപ്പിലയും ഗാർലിക്കിനൊന്നും അധികം വേവൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ വെന്ത് വരും. സവാള എല്ലാം ഒരുവിധം ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ശകലം മഞ്ഞൾപ്പൊടി ചേർക്കുക. ഇതെപ്പോഴും ഞാൻ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയായിട്ട് ഉപയോഗിക്കുക. അത് പ്രത്യേക ടേസ്റ്റാണ് ഈ മഞ്ഞൾപ്പൊടിക്ക്, നമ്മൾ വീട്ടിലുണ്ടാക്കിയതല്ലേ. പിന്നെ ഇതിനകത്തോട്ട് ഇതാ ചതച്ച മുളക് കേട്ടോ, ക്രഷ്ഡ് മുളകാണ് ചേർക്കുന്നത്. മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഞാനിവിടെ മുളക് പൊടി ചേർക്കുന്നില്ല, ഞാൻ ക്രഷ്ഡ് മുളകാണ് ചേർക്കുന്നത്. ക്രഷ്ഡ് മുളകെല്ലാം ചേർത്തിട്ട് എല്ലാം അതിൻ്റെ ആ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പയറുണ്ടല്ലോ, പയർ ചേർത്തിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കില്ല, എനിക്ക് ഡ്രൈ ആയിട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഈ പയർ വേവിച്ച് വെള്ളം നമുക്ക് ഒരു സ്റ്റോക്ക് വാട്ടർ പോലെയാണ്, നമുക്ക് വേറെ കാര്യങ്ങൾക്ക് കൊണ്ട് ഉപയോഗിക്കാം. അപ്പോൾ ആ സ്റ്റോക്ക് വാട്ടർ ഞാൻ ഇതിനകത്തോട്ട് ചേർക്കുന്നില്ല. പിന്നെ പയറെല്ലാം ചേർത്തിട്ട് ഉപ്പും കാര്യങ്ങളൊക്കെ റെഡിയാണോ എന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഓക്കെയാണ്. ഇതിനകത്തോട് ഞാനിനി കുറച്ച് തേങ്ങ ചേർക്കട്ടെ. ചില ആൾക്കാർ തേങ്ങ ചേർക്കില്ല, പക്ഷേ എനിക്ക് തേങ്ങ ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ആ തേങ്ങയുടെ ടേസ്റ്റ് എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ എപ്പോഴും പയർ തോരൻ ഉണ്ടാക്കിയാലും തേങ്ങ ചേർക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തേങ്ങ ചേർക്കാം, ഇല്ലാത്തവർ ഇങ്ങനെ തന്നെ ഉപയോഗിച്ചാലും മതി. ഓക്കെ, എല്ലാം കൂടെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ തേങ്ങ 2 പിടി, ചെറിയ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന 2 പിടി തേങ്ങയാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ. ആ തേങ്ങയെല്ലാം ചേർത്തിട്ട് നമുക്ക് ഈ പയറെല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കഞ്ഞിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ ആയിട്ട് വെറുതെ നമുക്ക് കട്ടൻ ചായയുടെ കൂടെയൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള അധികം എരിവില്ലാത്ത നല്ലൊരു പയർ തോരനാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ ഭയങ്കര ഈസിയാണ്. Okay, bye.